അലങ്കാര മത്സ്യമായ ഓസ്കാർ മത്സ്യത്തിന്റെ വിവിധ ഇനങ്ങൾ കൃഷി ചെയ്ത് വിജയം കൊയ്യുകയാണ് കടവല്ലൂർ കൊരട്ടിക്കര സ്വദേശിയായ വിപിൻ ദാസ്. 10 വർഷങ്ങൾക്ക് മുൻപ് ഗപ്പിയുടെ കൃഷി ചെയ്താണ് ഈ യുവാവിന്റെ മത്സ്യകൃഷിയുടെ തുടക്കം. ഇതിൽ നിന്ന് പ്രചോദനമൂന്നിയാണ് ഓസ്കാർ മത്സ്യങ്ങൾ വ്യാപകമായി കൃഷി ചെയ്യാൻ തുടങ്ങിയത്. കോപ്പർ റെഡ്, ടൈഗർ, ആൽബിനോ ഇനങ്ങളാണ് ഇദ്ദേഹം കൃഷി ചെയ്തിരിക്കുന്നത്. ഇന്ന് രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ആവശ്യാനുസരണ മത്സ്യങ്ങൾ എത്തിക്കുന്നതോടൊപ്പം തന്നെ തന്റെ സ്റ്റാർ അക്വാ ഫാമിൽ നേരിട്ട് വന്ന് മത്സ്യങ്ങൾ വാങ്ങാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കൃത്യമായ പരിചരണവും പരിശ്രമവും നടത്തിയാൽ അലങ്കാര മത്സ്യകൃഷി ലാഭകരമായ ഒരു ബിസിനസ്സാക്കി മാറ്റാൻ ആർക്കും കഴിയുമെന്നാണ് വിപിൻ ദാസ് പറയുന്നത്.
ഞാൻ മെയിനായിട്ട് ഇവിടെ ഓസ്കാർ ഫിഷസുകളാണ് ചെയ്യുന്നത്. ഓർണമെന്റൽ ഫിഷസിൽ ഓസ്കാർ എന്ന് പറഞ്ഞ വെറൈറ്റി ചെയ്യുന്നത്. നമ്മൾ നാല് വെറൈറ്റീസും ചെയ്യുന്നുണ്ട്. ഓസ്കാറിന്റെ നാല് വെറൈറ്റിയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ മെയിനായിട്ട് ഇവിടെ വരുന്നവർക്ക് നമ്മൾ ഫിഷ് കൊടുക്കുന്നുണ്ട്. ഇതിന് പുറമെ നമ്മൾ പുറത്തേക്ക് മത്സ്യത്തെ കയറ്റി അയക്കുന്നുണ്ട്. ഓസ്കാറിന്റെ 4 ഇഞ്ച് സൈസിൽ, 4 ഇഞ്ച് സൈസ് മുതലാണ് നമ്മൾ വിറ്റ് തുടങ്ങുന്നത് ഓസ്കാറിന്. അപ്പോൾ ഓസ്കാറിന്റെ ടൈഗർ, റെഡ്, ആൽബിനോ, കോപ്പർ ഇങ്ങനെ നാല് വേരിയൻസും നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. കയറി പോകുന്നത് ഇവിടെയും വിൽക്കുന്നുണ്ട്. ഇവിടെ ആൾക്കാർ ഫാമിൽ വരുന്ന സമയത്ത് നമ്മൾ ഫിഷ് വിൽക്കുന്നുണ്ട്. നാല് വെറൈറ്റി ഓസ്കാർ ഫിഷസും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം 10 വർഷത്തോളമായിട്ട് ഫാം ഇവിടെ ചെയ്യുന്നുണ്ട്. 4 വർഷമായിട്ടാണ് നമ്മൾ ഓസ്കാർ ചെയ്യുന്നത്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഗപ്പിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഗപ്പിയുടെ എല്ലാ വെറൈറ്റീസും ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം ഇത് കുറച്ചും കൂടി ലാർജ് സ്കെയിലിൽ നമ്മൾ ഓസ്കാറാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഓസ്കാർ മാത്രമാണ് ഇപ്പോൾ കൂടുതലും ചെയ്യുന്നത്. ഗപ്പിയും ചെറിയ രീതിയിൽ ചെയ്യുന്നുണ്ട്.